എരമം-കുറ്റൂർ പഞ്ചായത്തിലെ താറ്റേരിയിൽ മോഡൽ അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്തിലെ പകൽ വീടിന്റെ ഉദ്ഘാടന കർമ്മം പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല നിർവഹിച്ചു.
ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ സെന്റർ ശ്രീ ശങ്കരാചാര്യ യൂണിവേഴ്സിറ്റി അംഗീകൃത സിലബസിലൂടെ പതിനായിരങ്ങൾക്ക് തൊഴിൽ നൽകിയ പാരമ്പര്യം. ഇന്റർവ്യൂ ക്ലാസുകൾ, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, പ്ലേസ്മെന്റ് ഡിവിഷൻ. തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള തൊഴിലധിഷ്ഠിത കോഴ്സുകൾ. Shri Shankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.
Eramamkuttoor പഞ്ചായത്തിൽ മോഡൽ അങ്കണവാടിയുടെ പുതിയ കെട്ടിടം നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡിലെ താറ്റേരിയിലാണ് മോഡൽ അങ്കണവാടിയുടെ കെട്ടിടം നിർമ്മിച്ചത്.
ഈ അംഗനവാടി ഉദ്ഘാടനം ചെയ്ത് പ്രവേശിച്ച ഉള്ളിൽ പ്രവേശിച്ചപ്പം യഥാർത്ഥത്തിൽ കുട്ടികൾക്ക് ആഘോഷിക്കാനും അംഗനവാടിയിൽ വന്നാൽ മുഷിപ്പില്ലാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകാൻ പാകത്തക്ക നിലയിലാണ് ഈ അംഗൻവാടി ഒരുക്കിയിട്ടുള്ളത്. അതിന് ജനങ്ങളുടെ സഹായം പല നിലയ്ക്ക് ലഭിച്ചു എന്ന് അധ്യക്ഷനോട് സൂചിപ്പിച്ചു. ചുറ്റുമതിൽ കെട്ടാൻ, റോഡ് നിർമ്മിക്കാൻ, അതിനെല്ലാം ജനങ്ങൾ ആവശ്യമായ സഹായവും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇവിടെ അവശ്യം ചില കളി കളിപ്പാട്ടങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് മാത്രം പോരാ, ഇനിയും കുട്ടികളെ ആകർഷിക്കാൻ പാകത്തക്ക നിലയിൽ ഈ അംഗനവാടിയെ മാറ്റാൻ ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാകണം. ഇപ്പോൾ കുട്ടികൾ കളിക്കുന്ന സാധനം നല്ല ഇതൊന്നും, ഈ കുതിരയും ബോളൊന്നല്ല, അത് മാറി. മോഡൽ അംഗനവാടി എന്നൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഹൈടെക് അംഗനവാടി എന്ന അരുൺ വിളിക്കുമ്പോൾ പറഞ്ഞത് ഹൈടെക് ആണ്. പക്ഷെ ഹൈടെക്കിലേക്ക് നമ്മുടെ എരമംകുറ്റൂർ എത്തിയിട്ടില്ല. അതിന് ഈ കുട്ടികളെ പ്രാപ്തമാക്കാൻ ടെക്നോളജി ഫ്രണ്ട്ലി ആയ കുറച്ചുകൂടി കളിപ്പാട്ടങ്ങൾ ഇതിനകത്ത് നൽകണം. ഇത് ചെറുപ്രായത്തിൽ കുട്ടികളെ രൂപപ്പെടുത്തുന്നതിൽ, അവരുടെ സ്വഭാവം ഉൾപ്പെടെ രൂപപ്പെടുത്തുന്നതിൽ ഏറ്റവും പ്രധാനമാണ് അംഗനവാടി.
ഇതോടനുബന്ധിച്ചുള്ള പകൽവീട് Payyanur block panchayat president P V Vatsala ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. മുൻ എം എൽ എ സി കൃഷ്ണൻ ചടങ്ങിൽ സംബന്ധിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ടി തമ്പാൻ മാസ്റ്റർ ഫർണിച്ചറുകൾ ഏറ്റുവാങ്ങി. പഞ്ചായത്ത് സെക്രട്ടറി പി ശ്രീലേഖ സ്വാഗതം പറഞ്ഞു. Programme officer C A Bindu പദ്ധതി വിശദീകരിച്ചു. Panchayat vice president Shiny Bijesh, block panchayat standing committee chairman advocate K P Rameshan, panchayat standing committee ചെയർമാൻമാരായ T R Rajan, K Saritha, M K Karunakaran എന്നിവരും പഞ്ചായത്ത് അംഗം P V Vijayan, P P Vijayan എന്നിവരും K B Balakrishnan, M P Damodaran, K Satyabhama, N V Mayajyothi, P V Sankaran, K V Gopinathan, M Jayarajan, T P Muhammad Haji, Sreenivasan, K Madhu, K Chandran, P Ratheesh തുടങ്ങിയവരും ആശംസാ പ്രസംഗം നടത്തി. ശ്രീമതി ഉഷാകുമാരി നന്ദി പറഞ്ഞു. ഉദ്ഘാടനത്തിനെത്തിയ സ്പീക്കറെ ആഘോഷമായാണ് വേദിയിലേക്ക് ആനയിച്ചത്.
താറ്റേരിയിൽ നിർമ്മിച്ച മോഡൽ അംഗൻവാടിയുടെ കെട്ടിടോദ്ഘാടനം ഏതാനും നിമിഷങ്ങൾക്കകം ബഹുമാന്യനായ kerala നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അവർ നിർവഹിക്കുന്നു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.